ഹലോ, നമ്മുടെ അമ്മ ശബരിമലയ്ക്ക് പോകാമെന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ലാസ്റ്റ് വ്ലോഗ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ നോൻപെടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും അമ്മ പോയി തിരിച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ, ഇൻഷാല്ല. അയ്യോ, രാവിലെ എനിക്ക് ഇതാ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും കുളിര് കോരുന്നു, കാരണം അത്രയും തണവാണ്. ഏർലി മോർണിംഗ് നമ്മൾ കുളിച്ച് വന്നു. ഓക്കെ, പച്ചക്കറി നമ്മൾ തലേ ദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുക്കിംഗ് ഒക്കെ നമുക്ക് നമ്മുടെ നോൻപുള്ള ദിവസമാണ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഉലുവയും ജീരകം ഇട്ട വെള്ളമാണ് കുടിക്കാറ് ഇവിടെ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഓൾറെഡി ഇന്ന് ഗോബി പറാത്താണ് ഇട്ടുണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, അതിൻ്റെ സ്റ്റഫിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, ജീരകം ഇട്ടു. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച കോളിഫ്ലവർ, പിന്നെ അതിൽ തന്നെ പച്ചമുളകും സവാള ഇട്ട് സോട്ട് ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് വഴറ്റിയെടുക്കുകയാണ് ഗോബി പറാത്തയുടെ സ്റ്റഫിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം രാവിലെ തന്നെ 3 കുപ്പീൻ്റെ വെള്ളം നിറയ്ക്കും കേട്ടോ. അതായത് 1 ലിറ്റർ എനിക്ക്, 1 ലിറ്റർ ഏട്ടന്, 1 ലിറ്റർ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് 1 ലിറ്റർ ഇല്ല തോന്നുന്നുണ്ട്, 3/4 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യും. ഈ മസാലയ്ക്ക് വേണ്ടി നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ട് തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. അത് ചൂടാറിയിട്ട് വേണം നമുക്ക് മാവ് കുഴയ്ക്കാൻ. അപ്പോൾ കൊണ്ടുപോകാനുള്ള വെള്ളം നമുക്ക് എംറ്റി സ്റ്റൊമക്കിൽ കുടിക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ ഫില്ല് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ചെയ്യട്ടോ. മറ്റേ ആന്ധ്രയിലായിരിക്കുമ്പോൾ എല്ലാത്തിനും ഞാൻ ഏട്ടനെ വിളിക്കും ക്യാൻ നിറയ്ക്കാനും ഒക്കെ. ഇപ്പം ഞാനതൊക്കെ ഒറ്റയ്ക്കേ ചെയ്യാറ്. വാണ്ടഡ്ലിയാണ് കേട്ടോ, കാരണം എനിക്കിപ്പോൾ അത് ഇഷ്ടമാണ് അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ. പിന്നെ നമ്മൾ വെള്ളം ഹീറ്റർ ഉണ്ട്, പക്ഷെ അതിന് കുറേ ടൈം എടുക്കണം. കാരണം കിച്ചണത്തെ ഒരു ടാപ്പിൽ നമുക്ക് ചൂടുവെള്ളം പെട്ടെന്ന് വരും. അപ്പോൾ ഞാൻ അതാണ് നിറച്ചിട്ട് ഏട്ടന് മേലെ കുളിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പറാത്തയ്ക്ക് ഒരു കോമ്പിനേഷൻ ഒരു പിക്കിൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കുഞ്ഞ് പേനാട്ടോ, കുറച്ച് അച്ചാറുള്ളൂ. കാരണം നമുക്ക് അന്ന് തന്നെ കൂട്ടി തീർക്കണ്ടേ. അപ്പോൾ മാങ്ങ നുറുക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെക്കും, സുറുക്കി ഒഴിച്ചിട്ട് തിരുമ്മി വെക്കും. എന്നിട്ട് ജസ്റ്റ് കടുക് ഉലുവൊക്കെ ഇട്ടിട്ട് അതൊരു അച്ചാറ് പോലെ അന്ന് മാത്രം കൂട്ടാനുള്ളത്. ഇത് പിന്നെ അതിൻ്റെ ഒരു കോമ്പിനേഷന് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്ന കോളിഫ്ലവർ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് ഷാലോ ഫ്രൈ എടുക്കുകയാണ്. ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, ഉപ്പും മുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല യമ്മിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോഴേക്ക് ഞാൻ ബാക്കി വന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ നമ്മൾ പറാത്തയുടെ മാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ പോലെ ഗോതമ്പ് പൊടി, ഉപ്പ്, പിന്നെ ഞാൻ ഇവിടെ ചൂടുവെള്ളമാണ് കേട്ടോ എടുക്കണത്. നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ചൂടുവെള്ളം കൂടെ എടുത്ത് നമ്മളത് കുഴയ്ക്കുകയാണ്. മീൻ വൈൽ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു റഫായിട്ടൊന്ന് കുഴയ്ക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, കോളിഫ്ലവർ മസാല, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കുറേ വെള്ളം ഒഴിക്കരുത്, കാരണം ഇതിൽ ഓൾറെഡി ഒരു മോയ്സ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് മാത്രം മതി. ഇനി നിങ്ങൾക്ക് കൂടി തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെ പരത്താൻ വേണ്ടി പൊടി വെക്കില്ല, ആ പൊടി ജസ്റ്റ് ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ യോജിപ്പിച്ചാൽ മതി. അതെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ അപ്പുറത്ത് നമുക്ക് കോളിഫ്ലവറിൻ്റെ ആ ഒരു ഫ്രൈയും കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പറാത്ത ഉണ്ടാക്കുക വേണ്ടു, ചൂട് ചൂട് പറാത്ത. അപ്പോൾ നമുക്ക് പിക്കിളായി, കോളിഫ്ലവറായി. ഇനി ഇതിലേക്ക് കേടും കൂടെ വേണം കേട്ടോ. കേട് നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അത് ഏട്ടൻ മേടിക്കാമെന്ന് പറഞ്ഞു.
ഏട്ടന്. എനിക്ക് പിന്നെ ആവശ്യമില്ല, ഇത് മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കട്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് നമ്മൾ കുഴയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് പറാത്ത ചുടുമ്പോൾ നിങ്ങൾക്ക് ഗീ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ നോർമലി ചെയ്യാറ്, പക്ഷേ ഇതറിയാണ്ട് ഇങ്ങനെ ചെയ്തു പോയി, എന്താ അറിയില്ല. ഓക്കെ, നമ്മൾ നോർമലി ചപ്പാത്തി ഉണ്ടാക്കണ പോലെ അത്ര കുഞ്ഞതല്ല കേട്ടോ എടുക്കുക, കുറച്ചൊരു ഓവർ സൈസ്ഡായിട്ട് വേണം എടുക്കാൻ. കാരണം ചപ്പാത്തി ഈ പറാത്ത കുറച്ച് കട്ടിയിലായിരിക്കാം ഇരിക്കുക, കട്ടിയിലായിരിക്കും ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ ഒന്ന് പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്ത് ഉരുള അങ്ങനെ ആക്കി വെച്ചു. കാരണം ഏട്ടനുള്ളത് മാത്രം ഇപ്പം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്ന് രണ്ടെണ്ണം കഴിക്കാനും പിന്നെ ലഞ്ചിന് വേണ്ടി ക്യാരി ചെയ്യാനും കേട്ടോ. അപ്പോൾ ഏട്ടൻ അപ്പുറത്തിരിക്കുന്നുണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ട്. കാരണം ഏട്ടന് ഈ സൈനസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ തണവാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആള് ആവി എടുക്കുകയാണത് പാവം. അപ്പം ഞാൻ പറാത്തൊക്കെ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ വേവിച്ചെടുക്കുക, ചുട്ടെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നെയ്യ് പരട്ടിയാൽ ഇതിലും യമ്മി ആയിരിക്കും. ഞാൻ ആന്ധ്രയിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എന്തേ ഇങ്ങനെ ചെയ്തില്ല എന്ന് എനിക്കറിയില്ല, അറിയാണ്ട് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ഓക്കെ, നോ പ്രോബ്ലം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല യമ്മി. ഞാൻ പിന്നെ എണ്ണ അത് കുഴയ്ക്കുമ്പോൾ ആഡ് ചെയ്ത കാരണം അതിൽ നിന്ന് ഇങ്ങനെ പുറത്തിങ്ങനെ വരുന്നുണ്ട് എണ്ണ. അപ്പോൾ അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോയിൽ പേപ്പറിലാണ് ഏട്ടന് റോൾ ചെയ്ത് കൊടുത്തത്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ച് ക്യാരി ചെയ്യാം കേട്ടോ. അപ്പോൾ ഏട്ടന് ക്യാരി ചെയ്യുക ഒരു സാനിറ്റൈസർ എപ്പോഴും ഉണ്ടാവും. പിന്നെ ആ കവറിലുള്ളത് പവർ ബാങ്കാണ് കേട്ടോ. അത് നനയാതിരിക്കാൻ വേണ്ടി ഒരു കവറിലിട്ടതാണ്. പിന്നെ നമ്മുടെ പറാത്ത, പിന്നെ കോളിഫ്ലവറിൻ്റെ ഫ്രൈ, പിന്നെ പിക്കിള്, ഇനി വെള്ളം, പിന്നെ ഒരു പഴം കൂടെ വെച്ച് ഞാൻ ഒരു സ്നാക്കായിട്ട് കഴിക്കാൻ. എപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ വെക്കുക. അപ്പോൾ അതൊക്കെ വെച്ച് ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതപ്പോൾ ഇങ്ങനെ ചൂട് കൊടുക്കാൻ അങ്ങനെ ഉണ്ടാവും. നല്ല ഫ്ലേവേർഡാണ് കേട്ടോ. കാരണം കോളിഫ്ലവർ, പിന്നെ ഉള്ളി, പിന്നെ എരിവ്, പച്ചമുളക്, മല്ലിയിലും കൂടെ ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി. അങ്ങനെയൊക്കെ നല്ല യമ്മിയാണ്. ചൂട് കൊടുക്കണ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഫ്ലേവർ. നമുക്കൊന്നും കോമ്പിനേഷൻ ഇല്ലെങ്കിലും ഒരു ചായ ഉണ്ടെങ്കിലും ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാം. ചപ്പാത്തി പറാത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ അറിയാലോ കിച്ചൺ മൊത്തം മെസ്സായിരിക്കും. പിന്നെ ഏട്ടൻ എപ്പോൾ കഴിക്കുമ്പോഴും എനിക്കൊരു പീസ് തരാണ്ട് ഏട്ടൻ ഇന്ന് വരെ കഴിക്കാറേ ഇല്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
എന്താ
അപ്പോൾ ഏട്ടൻ പറയും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലാം കഴിക്കൂട്ടാ.
അങ്ങനെ ഇത് ഏട്ടന് നേസലിൻ്റെ ഒരു ഡ്രോപ്പ് ഉണ്ട്. തണവായ ഭയങ്കര പ്രശ്നമാണ് ഈ സൈനസ് ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ ആ ഡ്രോപ്പ് ഞാൻ ഇറ്റിച്ച് കൊടുക്കുകയാണ്. പാവം, ഇപ്പോൾ തണുപ്പ് ഭയങ്കര പീക്കാണ്. ഫെബ്രുവരി മാർച്ചൊക്കെ കഴിയുമ്പോഴേക്കും നോർമലാവും എന്നാണ് പറയണത്. പിന്നെ ഏട്ടനും ഇവിടുത്തെ ആദ്യത്തെ തണുപ്പാണ്. കാരണം ഏട്ടൻ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വന്നത്. അപ്പോൾ തണുപ്പൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അത് കാരണം ഇതൊക്കെ ഞങ്ങളുടെ ബോഡിക്ക് ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ച് പ്രശ്നം. അങ്ങനെ ടാട്ടു പോയി. ഇനി ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണിത്.
ഓക്കെ, ഇനി നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാം. ടോയ്ലറ്റ് പോകാം. ഓക്കെ, കാരണം എന്നാലാണ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ. വെള്ളം ഞാൻ മുക്കാലും കുടിച്ചു. ഇനി കുറച്ചുകൂടെ ബാത്റൂം പോയി വന്നിട്ട് എന്നിട്ട് മോയ്സ്ചറൈസർ ഇടണം. അപ്പോഴേ മുഖം ഒത്തും ഒന്നും ഇടാത്തതുകൊണ്ട് ഭയങ്കര ഡ്രൈ ആയി, നല്ല തണവാ. അപ്പോൾ മോയ്സ്ചറൈസർ ഇടണം, ലിപ് ബാം ഇടണം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം കേട്ടോ. ഞാൻ അപ്പോഴേക്കൊന്ന് ഫോൺ ചാർജിനിടട്ടെ.
ഹലോ, സോ നമ്മൾ ജസ്റ്റ് മോയ്സ്ചറൈസർ, ലിപ് ബാം ഇട്ടു, ബോഡി ലോഷൻ ജസ്റ്റ് കാലിലും കൈമേലും തേച്ചു, സ്പ്രേ അടിച്ചു. ഇനി സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ പണി കാര്യമായിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ക്ലീനിങ് ലാസ്റ്റ് നൈറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് തീരുമാനമൊന്നുമില്ല. ഇനി ഏട്ടൻ വന്നിട്ട് അത് ഊരിട്ടിട്ട് വേണം. പിന്നെ എൻ്റെ വൈകുന്നേരത്തെ മേലൊഴുകൽ കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ ഒരു പെയറൊക്കെ വാഷിംഗ് മെഷീനിൽ എന്തിനാ ഇടണം? അപ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ തിരുമ്മിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് ഇനി നാളെ അടിച്ചു വാരി തുടയ്ക്കാം. ഇന്നലെ രാത്രി ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി ഡ്രസ്സ് ഇന്നലെ നമ്മൾ തോരട്ടൊക്കെ മടക്കി വയ്ക്കാണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കുറേ വീഡിയോസ് ഉണ്ട്, റീലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ 200ഓളം ഷോർട്സ് ഉണ്ടാവും. ഒരു 180 സംതിങ് ഷോർട്സ് കിടക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാൻ മടി. എന്താ അതിന് പറയുക, മടിച്ചാ എടുക്കും, എഡിറ്റ് ചെയ്യും, എന്നിട്ടത് ഫോൾഡറിലാക്കി വെക്കും. എന്താ അറിയില്ല, ഭ്രാന്ത്. അപ്പം ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സ് കഴിക്കാമെന്നായിരുന്നു ലിസ്റ്റ് നമ്മളുടെ മെനുവിൽ. പക്ഷേ ഇതുണ്ടാക്കി വന്നപ്പോൾ അതിൻ്റെ ആ ചൂട് ചൂടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നിയപ്പോൾ ഏട്ടനും നല്ല ഇഷ്ടമായി. അപ്പോൾ ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് അത് രണ്ടെണ്ണം കഴിച്ചു. ഞാനിതോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അതന്നെ കഴിക്കുന്നത്. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറയാം. പിന്നെ എല്ലാവരും പറാത്ത, ഏത് പറാത്ത ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യം ചപ്പാത്തി പരത്തും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു പിടി ഇത് വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ കൂട്ടിയിട്ട് വീണ്ടും പരത്തും. പക്ഷേ എനിക്ക് അതിനേക്കാളും ഭയങ്കര കംഫേർട്ടും ടേസ്റ്റും ഇതാണ് തോന്നിയത്. കാരണം എല്ലാതും എല്ലായിടത്തും ആയിട്ടുണ്ടാവും. പിന്നെ പരത്തുമ്പോൾ നമ്മളത് പൊട്ടുമോ അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരുമോ ഒന്നും ടെൻഷനില്ല. ഇത് ഓക്കെ, ഇത് ശരിക്കും കട്ട തൈരില്ല, അത് ഏട്ടൻ അവിടുന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടന്. എനിക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല. കട്ട തൈരിൽ മുക്കി കഴിക്കണതാണ് ഏട്ടനും ഇഷ്ടം, പിന്നെ അതിൻ്റെ കോമ്പിനേഷനും അതാ. ഓക്കെ, ഇതിൽ നമുക്ക് എല്ലാതും ഉണ്ടാവും കേട്ടോ. പച്ചമുളകും കോളിഫ്ലവർ കടിക്കാനും ഒക്കെ കിട്ടും. നല്ല യമ്മിയാ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കോളിഫ്ലവറിൻ്റെ സാധനം ഉണ്ടല്ലോ, അത് കഴിച്ചു നോക്കാം. ജസ്റ്റ് ടേസ്റ്റ് ഉള്ളൂ. ഞാൻ ഒരെണ്ണം ഒരു പറോട്ടയും പിന്നെ ഒരു ഗ്രീൻ ടീയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ. ഓ, ഏട്ടൻ തന്നെ ഉച്ചയ്ക്ക് വിളിക്കും ഉറപ്പം. അടിപൊളി. ഇതൊക്കെ കുറേശ്ശെ ഉണ്ടാക്കണത് നമുക്ക് രാത്രി നമ്മൾ കഴിക്കില്ല, നെക്സ്റ്റ് ഡേക്ക് പാടില്ല. ഞാൻ അച്ചാറ് my favourite.
കട്ടത്തൈര് കഴിക്കണമെന്ന് പറയുമ്പോൾ ഇതിലേക്കൊരു പുളിയും ഒരു പ്രത്യേക ടേസ്റ്റും അങ്ങനെ കിട്ടും. സെയിം ലൈക്ക് നമ്മുടെ അച്ചാറും കഴിക്കുമ്പോൾ ആ പുളിയും ആ മധുരവും എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ബെസ്റ്റ് ഇത് എണ്ണ പറ്റി നെയ്യ് പറ്റി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഓൾറെഡി ഇതിൽ കുഴക്കുമ്പോൾ കുറച്ച് എണ്ണ ഇട്ടുണ്ട്, അതുകൊണ്ട് നെയ്യ് പറ്റില്ല. സോ ഞാൻ.